കഴിഞ്ഞ 2 തവണയായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2016-ലും 2021-ലും CPIM K ബാബുവാണ് നെന്മാറ MLA ആയി വിജയിച്ചു വന്നത്. അദ്ദേഹം കൃത്യമായും CPIM സംസ്ഥാന നേതൃത്വത്തോട് അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പാലക്കാട് നിരവധിയായ സാങ്കേതിക പ്രശ്നങ്ങൾ ഉൾപ്പെടെയുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ വ്യാജമദ്യം ഒഴുക്കുന്നതുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്റ്റിലറിയുമായി ബന്ധപ്പെട്ട വിഷയം ഒക്കെയുണ്ട്. ഇതൊന്നും പരിഹരിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ ജലദൗർലഭ്യത ഉള്ള പ്രദേശങ്ങളിൽ, വരണ്ടു വറ്റ പ്രദേശങ്ങളിൽ ഒന്നായി തന്നെയാണ് പാലക്കാട് ജില്ലയെ തന്നെ കണക്കാക്കുന്നത്. അവിടെയാണ് നിരവധി പ്രശ്നങ്ങൾക്ക് ഉപരിയായി ഇപ്പോഴിത് അവിടുത്തെ ഇരട്ട കൊലപാതക കേസ് വന്നിരിക്കുന്നത്. സുധാകരൻ എന്ന ഗൃഹനാഥൻ്റെ ഭാര്യയെ നേരത്തെ ചെന്താമര എന്ന സൈക്കോ, അയാളൊരു കൊലയാളിയാണ്, അയാൾ വെല്ലുവിളി നടത്തി പോലീസിൻ്റെ കൂടി എല്ലാ രീതിയിലുമുള്ള സഹായം ലഭിച്ചുകൊണ്ട് അയാൾ സുഖലോലിപനായി അയാളുടെ കൃത്യങ്ങൾ നടത്തി പോലീസിൻ്റെ കണ്ണ് വെട്ടിച്ച് നടക്കുന്നതായി പറയപ്പെടുന്നു. യഥാർത്ഥത്തിൽ പോലീസിൻ്റെ സഹായമില്ലാതെ പോലീസിൻ്റെ കണ്ണ് വെട്ടിച്ച് ഒരിക്കലും ഒരാൾക്ക് അധിക നാൾ പിടികൊടുക്കാതിരിക്കാൻ കഴിയില്ല എന്നത് പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടം തന്നെ തുറന്നടിച്ച കാര്യമാണ്. ഈ സുധാകരൻ്റെ 2 പെൺമക്കൾ അവരനാഥരാവുകയാണ്. അതായത് ചെന്താമര വീണ്ടും കൊല ചെയ്തിരിക്കുന്നു, 2 പേരെയാണ്. ആ പെൺമക്കളുടെ അച്ഛനെയും അതുപോലെ അച്ഛമ്മയും കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഇങ്ങനെ കൊലക്കത്തിയുമായി നടക്കുന്ന ഇയാളെ സല്യൂട്ട് ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന അവിടുത്തെ പോലീസ് സംവിധാനത്തിനെതിരെയാണ് ഇപ്പോൾ സ്ഥലം MLA വന്നിരിക്കുന്നത്. എന്നാൽ കെ ബാബുവിനെ രാജിവെപ്പിക്കണം എന്ന കോൺഗ്രസിൻ്റെ ആവശ്യം അതീവ ശക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ MLA നേരത്തെ പരാതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേട്ടിട്ട് എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഒരു രീതിയിലുള്ള നടപടിയും സ്വീകരിച്ചില്ല. വാസ്തവത്തിൽ CPIM ഏറ്റവും വൃത്തികെട്ട ജനദ്രോഹ നയങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ബംഗാളിലെ നന്ദിഗ്രാമിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയാണ്. അത് പറഞ്ഞത് മറ്റാരുമല്ല, അൻവർ തന്നെ പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. PV ANVAR അദ്ദേഹം പറഞ്ഞു, സിംഗൂരിലെ നന്ദിഗ്രാമിലെ വിഷയം എങ്ങനെയാണോ CPIM കനലൊരു തരി പോലും ബാക്കിയില്ലാതെ ബംഗാളിൽ തകർത്തെറിഞ്ഞത്, അതുപോലെ തന്നെ കൃത്യമായും കേരളത്തിലും CPIM ഓർമ്മകളിൽ മാത്രമായി ഒതുങ്ങുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി എന്നേക്കുമായി അസ്തമിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി കണക്കാക്കാനും കഴിയില്ല. പരവൂരിൽ 3 പേരുടെ കൊലക്കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, അവിടെ പ്രതിയായ ഋതു അറസ്റ്റിലാകുമ്പോൾ എന്തുമാത്രം പോലീസുകാർ നോക്കുകുത്തിയായി മാറുന്നു. ക്രമസമാധാന പാലകർ അല്ലെങ്കിൽ നിയമപാലകർ നോക്കുകുത്തിയാവുന്ന കാഴ്ച ഏറ്റവും ദൗർഭാഗ്യകരം തന്നെയാണ്. പിണറായിയുടെ ആഭ്യന്തര വകുപ്പ് തകർന്നിരിക്കുന്നു. അതിൽ കൃത്യമായും ഉള്ളത് ഇപ്പോൾ ഈ പേര് അന്വർത്ഥമാകുന്നത് പോലെ ചുവപ്പും കാവിയും ചേർന്നുള്ള ഒരു സമ്മിശ്ര കൂട്ടാണ്, ജനദ്രോഹപരമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടാണ് എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുന്നു എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിരിക്കുന്നത്. അതുതന്നെയാണ് ആപ്തവാക്യമായി ഇപ്പോൾ വ്യക്തമായി ജനങ്ങൾക്കിടയിൽ ബോധ്യപ്പെട്ടു വരുന്ന കാഴ്ച. ക്രമസമാധാന നില കേരളത്തിൽ തകർന്നു. കേരളത്തിൽ കൃത്യമായും രാഷ്ട്രപതി ഭരണം കൊണ്ടുവരേണ്ടതിൻ്റെ അനിവാര്യത ഉറപ്പിച്ചു വരികയാണ്.